സൗദി ദേശീയ ദിനത്തോടനുബന്ധിച്ച് പ്രവാസി മലയാളി കോഴിക്കോട് നഗരത്തിലൂടെ നടത്തിയ മാരത്തൺ ശ്രദ്ധേയമായി. മുപ്പത് കിലോമീറ്ററാണ് റസാഖ് കിണാശേരി ഓടിയത്. ഇന്ത്യ സൗദി സൗഹൃദത്തിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു മാരത്തൺ.
സൗദിയിലെ പല ആഘോഷവേളകളിലും മാരത്തണിന്റെ ഭാഗമായി ശ്രദ്ധേയനായ പ്രവാസിയാണ് കോഴിക്കോട് സ്വദേശി റസാഖ് കിണാശേരി. കഴിഞ്ഞ ദിവസം സൗദി തൊണ്ണൂറ്റിനാലാം ദേശീയ ദിനം ആഘോഷിച്ചപ്പോൾ അവധിക്ക് നാട്ടിലായിട്ടും റസാഖിന് വെറുതെ ഇരിക്കാനായില്ല. മുൻ വർഷങ്ങളിൽ സൗദിയിലോടിയ പോലെ ഇത്തവണ കോഴിക്കോട് നഗരത്തിലൂടെ റസാഖ് ഓടി. കിണാശ്ശേരിക്കൂട്ടം സാംസ്കാരിക വേദിയുടെയും റോയൽ റണ്ണേഴ്സ് കോഴിക്കോടിന്റെയും സഹകരണത്തോടെ നടന്ന മാരത്തൺ എഴുത്തുകാരൻ ജമാൽ കൊച്ചങ്ങാടി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇന്ത്യ സൗദി സൗഹൃദത്തിന്റെ സന്ദേശം പൊതുജനങ്ങളിലേക്ക് പകരുക എന്നതുകൂടി ഈ മാരത്തണിന് പിന്നിലെ ലക്ഷ്യമായിരുന്നു.
സൗദി അറേബ്യയിൽ വെച്ചിട്ട് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനവും ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനങ്ങളിലും മുപ്പത് കിലോമീറ്റർ ദേശീയ പതാക ഏന്തിയിട്ട് ഓടിയിട്ടുണ്ട്. കൂടാതെ സൗദി ദേശീയ ദിനത്തിൽ അവിടുത്തെ ഗവർണറുടെ, അത് അസീർ ഗവർണറുടെ പിന്തുണയോട് കൂടിയിട്ട് ഒ ഐ സി സി സംഘടിപ്പിച്ച മാരത്തൺ മുപ്പത് കിലോമീറ്റർ അബാ ഗവർണറേറ്റിലേക്കാണ് ഓടിയത്. അതിന് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഉപഹാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഓർമ്മയിൽ തന്നെയാണ് ഇന്ന് ഇവിടെ വെച്ചിട്ട് സൗദി ദേശീയ ദിനത്തിൽ ഓടാൻ തീരുമാനിച്ചത്.
കിണാശ്ശേരിയിൽ നിന്നാരംഭിച്ച് കോഴിക്കോട് നഗരം ചുറ്റി മുപ്പത് കിലോമീറ്റർ മൂന്ന് മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കി. മുപ്പത് വർഷത്തോളമായി സൗദിയിലെ കമ്മീഷൻ വിഷയത്തിൽ പ്രവാസ ജീവിതം നയിക്കുകയാണ് റസാഖ് കിണാശ്ശേരി. ഇന്ത്യയുടെയും സൗദിയുടെയും ദേശീയ ആഘോഷങ്ങളുടെ ഭാഗമായി നേരത്തെയും പലതവണ റസാഖ് മാരത്തണിന്റെ ഭാഗമായിട്ടുണ്ട്. നിരവധി അന്താരാഷ്ട്ര മാരത്തണുകളിൽ ഓടി. റോയൽ റണ്ണേഴ്സിന്റെ രാകേഷ് കുന്നത്താണ് പരിശീലകൻ. Jaleel Kannamangalam, twenty four, Jeddah.